ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വിസിറ്റുകളാണ്. ഒന്ന്, ഫ്രഞ്ച് പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് വരുന്നു. മറ്റൊന്ന്, ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി Jaishankar iran സന്ദർശിക്കുന്നു. അദ്ദേഹത്തിന് iran സന്ദർശനത്തിന് പ്രത്യേകതയുണ്ട്. രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം റഷ്യയിലായിരുന്നു. റഷ്യൻ പ്രസിഡന്റിനെ കാണുന്നു, അവിടുത്തെ വിദേശകാര്യ വകുപ്പ് സെക്രട്ടറിയെ കാണുന്നു. അവിടുന്ന് വന്നിട്ട് 14 മുതൽ 16, 48 മണിക്കൂർ വിസിറ്റാണ് ടെഹ്റാനിലോട്ട് പോകുന്നത്. ഇതിനകത്ത് രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ട്. ഇപ്പം റഷ്യ ഉക്രൈൻ ഓൺഗോയിങ് വാറിനിടയ്ക്കാണ് അദ്ദേഹം മോസ്കോയിൽ പോയി റഷ്യൻ ഭരണത്തലവന്മാരെ കാണുന്നത്. അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റ് ഇങ്ങനെ കത്തി നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ഇറാൻ്റെ ഇൻവോൾവ്മെൻറ്റും ഉണ്ട്. ആ സമയത്താണ് ഇറാനിൽ പോകുന്നത്. ഇറാനിയൻ പ്രസിഡന്റിനെയും അവിടുത്തെ ഡിസ്കഷന് വേണ്ടിയും ചർച്ചയ്ക്കും വേണ്ടിയും കോൺവെർസേഷന് വേണ്ടിയും പോകുന്നത്. ഇതിനകത്ത് പ്രധാനം, ഈ രണ്ടിനും ഭയങ്കര പ്രാധാന്യമുണ്ട്. കാരണം ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ visit എന്ന് പറയുന്നത് ഫ്രഞ്ച് പ്രൈം minister പുതിയതായിട്ട് വരുന്നു, അവിടുത്തെ ക്യാബിനറ്റ് റീഷഫിൾ ചെയ്യുന്നു, അതിനുശേഷം നടത്തുന്ന ആദ്യത്തെ വിസിറ്റാണ്. അദ്ദേഹമാണ് ഇന്ത്യൻ റിപ്പബ്ലിക് ഡേയുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത്. G20-ൽ അദ്ദേഹം വന്നിരുന്നു, അതിനുശേഷമുള്ള വിസിറ്റാണ്. ഇതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഇന്ത്യയും ഫ്രാൻസുമായിട്ട് ഈ മേക്കിംഗ് ഇന്ത്യയിൽ കൂടുതൽ കാര്യങ്ങൾ ഇതിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, france എന്ന് പറയുന്നത് സബ്മറൈൻ ഉണ്ടാക്കുന്നതിൽ ലോകത്തിലെ ടോപ്പായിട്ട് നിൽക്കുന്ന രാജ്യങ്ങളിലൊന്നാണ്. അപ്പം അവരുമായിട്ട് ചേർന്ന് ഇനിയും ഫ്രാൻസിൻ്റെ സബ്മറൈൻസ്, അതായത് അന്തർവാഹിനികൾ ഇന്ത്യയിലായിരിക്കും ഉണ്ടാക്കുന്നത്. അത് ഇന്ത്യൻ നേവിക്ക് ഉപയോഗിക്കുക. അതേപോലെ ഇന്ത്യയിൽ നിന്ന് ഫ്രാൻസുമായിട്ട് ജോയിൻ്റായിട്ട് ചേർന്ന് ഇന്ത്യയിൽ നിന്ന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നു. ഇതിലൊപ്പുവെക്കും എന്ന് പറയുന്നു. രണ്ടാമത്, ഇന്ത്യൻ ഡിഫൻസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിലെ കമ്പനികളുമായിട്ട് ചേർന്ന് ഇന്ത്യയിൽ പ്രൊഡക്ഷൻ തുടങ്ങുന്നു. ശരി, വലിയ മാസീവായിട്ടുള്ള പ്രൊഡക്ഷനാണ് തുടങ്ങുന്നത്. അതും ഇന്ത്യയിൽ വല്ലാത്ത ബൂമുണ്ടാക്കും. അതായത് ഇന്ത്യയിൽ, കാരണം ഫ്രാൻസിൽ ഉണ്ടാക്കാൻ ചിലവ് കൂടുതലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുമ്പോൾ ഇവിടെ എംപ്ലോയ്മെൻറ്റ് ക്രിയേറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാകും. അത് മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നു. കാരണം ഇന്ത്യ വലിയൊരു മാർക്കറ്റാണ് ഡിഫൻസിൻ്റെ. അത് ഇന്ത്യയിൽ നിന്നും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു.
ഇന്ത്യത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന ഈ ഡിഫൻസിൻ്റെയും ഈ പല ഈ ആംസും ആമിനേഷനും സബ്മറൈനും ഇതിൻ്റെ ഏകദേശം 40% പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ചൈനയിലാണ്. ചിലതൊക്കെ 50-60% സാധനങ്ങളുടെ പല സ്പെയർ പാർട്സും പല സംഭവങ്ങളും ഉണ്ടാക്കുന്നത് ചൈനയിലാണ്. അത് മുഴുവൻ ഇന്ത്യയിലോട്ടങ്ങ് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അതായത് പ്രൊഡക്ഷൻ യൂണിറ്റ് പോലും ഇന്ത്യയിലായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. അത് വലിയൊരു ചേഞ്ചാണ് ഈ സംഭവം. അപ്പം ഇതിനകത്ത് വലിയ ഡിഫെൻസീവായിട്ട് ബന്ധപ്പെട്ട് india വലിയൊരു കുതിച്ചുചാട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം ഈ പഴയ തെഹൽക്ക മുതൽ ഞാൻ ഈ ഡിഫൻസുമായിട്ട് ബന്ധമുള്ളത് കൊണ്ടും ഇവരുടെ ആമിനേഷൻ ഇമ്പോർട്ട് ചെയ്യുന്നത് അതിനെപ്പറ്റി അറിയാവുന്നതുകൊണ്ടും പറയുകയാണ്. അത് ഇന്ത്യയിൽ വലിയ മാറ്റമെന്ന് മാത്രമല്ല, ഒരു കുതിച്ചുചാട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്. കാരണം india എന്ന് പറയുന്ന രാജ്യം ഡിഫൻസിൻ്റെ പ്രൊഡക്ഷനിൽ മുന്നോട്ട് വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ പല രാജ്യങ്ങൾക്കും ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന രാജ്യം ഇന്ത്യയായിട്ട് മാറും. പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞ സംഭവമുണ്ട്, മേക്കിംഗ് india ആത്മനിർഭർ ഭാരതിൽ പറയുന്നൊരു സംഭവമുണ്ട്. ഏകദേശം 10 വർഷം കഴിയുമ്പോൾ india ഒരു സാധനവും വിദേശത്ത് നിന്നും ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുകയില്ല നമ്മുടെ രാജ്യം. അത് അഭിമാനമാണ് സംഭവം. കാരണം ഇവിടെ ഷൂ ഉൾപ്പെടെ മറ്റേ ഒരു സൈനികൻ മരണപ്പെട്ടാൽ ഈ ശവപ്പെട്ടി ഉൾപ്പെടെ വിദേശത്തു നിന്നാണ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അവിടെയാണ് ഈ മാറ്റം എന്ന് പറയുന്നത്. അതൊരു വലിയ പാരഡിഗം ഷിഫ്റ്റാണ്. പിന്നെ 5th generation aircraft, fighter aircraft, അതും ഫ്രാൻസുമായിട്ടും അമേരിക്കയുമായിട്ട് ജോയിൻ ചെയ്താണ് നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. നിങ്ങൾക്കറിയാം റഫേലുമായിട്ടുള്ള ഡീല്, അത് കഴിഞ്ഞ് എയർബസിൻ്റെ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഇന്ത്യൻ ഡിഫൻസിന് ഏകദേശം 150-ൽ പരമാണ് കൊടുക്കുന്നത്. അമേരിക്കൻ റഷ്യൻ ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് ഡിഫൻസിനെ കംപ്ലീറ്റ് റീപ്ലേസ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്, വലിയ ജമ്പാണ് ഉണ്ടാകുന്നത്. അതായത് ഏവിയേഷനും ഈ പറയുന്ന ഫൈറ്റർ എയർക്രാഫ്റ്റും സംഭവങ്ങളും ഈ എയർബസിൻ്റെ സംഭവങ്ങളൊക്കെ ഇന്ത്യയിൽ ഉണ്ടാകുമ്പോൾ അതൊരു ഗ്ലോബൽ ചേഞ്ചാണ്. അപ്പം ആ ഒരു മാറ്റമാണ് ഈ emanuel macron ന്റെ ഇപ്പോഴത്തെ visit കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അത് അതുപോലെ വിസ കാര്യത്തിൽ ഇന്ത്യൻ സ്റ്റുഡൻസ് ആണെങ്കിലും ഇന്ത്യയിൽ നിന്ന് പോകുന്ന വിസിറ്റേഴ്സിൻ്റെ എണ്ണത്തിൽ അതിനകത്തും ഫ്രാൻസും ഇന്ത്യയുമായിട്ട് ഇളവുകൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നു. അതും നല്ല ചേഞ്ചാണ്. അതേപോലെ ബിസിനസ്സുകാർക്ക് അവിടെ പോകാനുള്ള ഇളവുകൾ പലത് ഫ്ലെക്സിബിലിറ്റി ഉണ്ടാക്കാൻ പോവുകയാണ്. പിന്നെ Jaishankar ഇൻ്റെ വിസിറ്റിലേക്ക് വരാം. നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, iran വളരെ മുള്ളിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്.
ഏകദേശം പല രാജ്യങ്ങളും, എല്ലാ india ഉൾപ്പെടെ എല്ലാ രാജ്യങ്ങളും iran കുറ്റപ്പെടുത്തുകയാണ്. കാരണം Houthi issue, Hamas Israel issue, Hezbollah military capability attack ചെയ്യുന്ന ഇഷ്യൂ. ആ സമയത്താണ് Jaishankar അങ്ങോട്ട് പോകുന്നത്. പിന്നീട് മറ്റൊരു വസ്തുതയാണ്, ഈ കഴിഞ്ഞ ഡിസംബർ 2023 16-ാം തീയതി iran announce ചെയ്യുകയാണ്, ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്ക് iran പോകാൻ വേണ്ടി ഇനി വിസ എടുക്കേണ്ട ആവശ്യമില്ല, അറൈവൽ ഓൺ വിസയാണ്. iran കുറച്ച് ഡിമാൻഡ്സ് ഉണ്ട്, കൂടുതൽ സംഭവങ്ങൾ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകണം, ഇന്ത്യയായിട്ട് കൂടുതൽ അടുക്കണം, അവിടെ നിന്നുള്ള പൈപ്പ് ലൈൻ ഇന്ത്യയിലോട്ട് വരണം, അതായത് ക്രൂഡ് ഓയിലുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് പീപ്പിൾസ് ടു പീപ്പിൾ കോണ്ടാക്ട്സ്. ഇന്ത്യയും താല്പര്യമുണ്ട് iran മുന്നോട്ട് പോകാൻ. ചൈന കയറി ഇടപെട്ട സമയത്താണ് india കൂടുതൽ ആക്റ്റീവായിട്ട് iran ഇടപെടാൻ പോകുന്നത്. കാരണം iran india oil മേടിക്കുന്ന ഫുഡ് ഫോർ ഓയിലാണ്. അപ്പം അതിൻ്റെ ഇറക്കുമതി, india ഇറക്കുമതി അതും കൂടാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ റഷ്യൻ ഇറക്കുമതി കുറച്ചേക്കുവാണ് ക്രൂഡിൻ്റെ. ഇപ്പം iran ധാരണ ഉണ്ടാകുന്നു. അതേപോലെ india ചിലപ്പോൾ മീഡിയേറ്റ് ചെയ്തേക്കാം, അമേരിക്കയായിട്ടും israel iran മീഡിയേറ്റ് ചെയ്തേക്കാം. ഇപ്പോഴത്തെ ഇഷ്യൂ എങ്ങനെ എത്രമാത്രം ഡീ എസ്കലേറ്റ് ചെയ്യണം. അത് റഷ്യൻ വിസിറ്റിലും പറയാതെ പറയുന്ന സംഭവമുണ്ട്. ഉക്രൈനുമായിട്ടൊരു ഡീ എസ്കലേഷൻ, അതായത് വാറ് കുറയ്ക്കുവാൻ വേണ്ടി, അതുപോലെ സീസ് ഫയറിന് വേണ്ടി india ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു റോളിലോട്ട് india മാറുകയാണ്. അതാണ് ഈ Jaishankar ഇൻ്റെ റഷ്യൻ വിസിറ്റാണെങ്കിൽ iran വിസിറ്റാണെങ്കിൽ അതിൻ്റെ പ്രാധാന്യമുള്ളത്. കാരണം iran ഒരു നല്ല രീതിയിൽ സംസാരിക്കുന്ന, അമേരിക്കയായിട്ട് ഈ ബന്ധമുള്ള രാജ്യമെന്ന് പറയുന്നത് india മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ചൈനയെ ആർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. റഷ്യ പറയുന്നതിന് ആരും വിശ്വാസത്തിലെടുക്കുകയില്ല. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളുമായിട്ടൊരു ബയലാറ്ററൽ കോൺവെർസേഷനിൽ കൊണ്ടുവന്ന് ഒരു ടേബിളിൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ഇന്ത്യയെ കൊണ്ട് സാധിക്കും. അതാണ് ഇന്ത്യയുടെ ഒരു റോൾ മോഡലായിട്ട് modi വളർത്തിയെടുത്തത്. കാരണം എല്ലാ രാജ്യങ്ങളുമായിട്ടും ബന്ധം, ഇൻക്ലൂഡിങ് പാലസ്റ്റീനുമായിട്ടും പറഞ്ഞു, israel ഇഷ്യൂവിൽ വ്യക്തമായിട്ട് പറഞ്ഞു, ഒറ്റ രാജ്യമല്ല രണ്ട് രാജ്യമായിട്ട് തന്നെ പോകണം. അതാണ് india ആഗ്രഹിക്കുന്നത്. ഇന്ത്യയായിട്ട് സ്ട്രാറ്റജിക് ടാക്ടിക്കൽ ബന്ധമുണ്ട് israel, പക്ഷെ ഒരു കാരണവശാലും പാലസ്തീനെ തള്ളിക്കളയാൻ india തയ്യാറില്ല. അതാണ് ഇന്ത്യയുടെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഒരു ഗ്ലോബലായിട്ട് india ലോകം എല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഫാക്ടർ അതാണ്. അപ്പോൾ ഈ visit കഴിയും, ഈ ഇപ്പോഴത്തെ സ്ട്രാറ്റജിക്കും അതേപോലെ ബിസിനസ്സുള്ള വിസിറ്റും അതിൻ്റെ ടോക്സും കഴിയുമ്പോൾ ഈ ജാനുവരിയിൽ ഉണ്ടാകാൻ പോകുന്നൊരു വലിയ മാറ്റം india വീണ്ടും തുടക്കം കുറിക്കാൻ പോകുകയാണ്. ഇന്ത്യയുടെ ബിസിനസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഡിഫൻസിൻ്റെ പ്രൊഡക്ഷൻ പലതും ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 10-15 വർഷം കഴിയുമ്പോൾ ഇന്ത്യക്ക് ഒരു സാധനങ്ങൾ പോലും മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലോട്ട് ഇമ്പോർട്ട് ചെയ്യേണ്ട ആവശ്യം ഡിഫൻസിൽ ഉണ്ടാകുന്നില്ല. അതൊരു വലിയ മാറ്റമാണ്. അല്ലെങ്കിൽ എല്ലാ സാധനവും പുറത്തുനിന്നും എല്ലാ കൈക്കൂലി അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അതിനെങ്കിലും ഒരു മാറ്റമുണ്ടാകും. അതാണ് ഇതിനകത്ത് ഏറ്റവും ഞാനിത് കാണുന്ന ഏറ്റവും പോസിറ്റീവായിട്ടുള്ള കാര്യം.